ഇന്ന് തൊടുന്നതും പിടിക്കുന്നതൊന്നും പെണ്കുട്ടികൾ പാവമായിട്ട് കാണുന്നില്ല മക്കളെ മോളെ നിന്റെ ശരീരത്ത് തൊടുന്നവനുമായിട്ടുള്ള ബന്ധം നീ അവിടെ അവസാനിപ്പിക്കണം അവൻ നല്ലവനല്ലടി എൻറെ പെങ്ങളോട് ഞാൻ പറയാ ഏതെങ്കിലും ഒരു പയ്യൻ നിന്റെ ശരീരത്ത് തൊട്ടാൽ അല്ലാണവൻ നല്ലവനല്ല എടാ ചെറുപ്പക്കാരാ കൂടെ നടക്കാനും ചിരിക്കാനും കളിക്കാനും നൂറുപേരെ കിട്ടും പക്ഷെ കൂടെ കിടക്കുന്നവള് നല്ലവളല്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ലടാ ഒരു നല്ല പെണ്ണും ഒരിക്കലും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എത്ര അടുപ്പമാണെങ്കിലും നിന്റെ ശരീരത്ത് തൊടത്തില്ല അല്ലാഭിമാരുമാറാകട്ടെ തൊട്ട എന്തെയ്തേക്കണം അല്ലോ അല്ല പറയാചാരത്തിലൊക്കെ നിങ്ങൾ അടുക്കുന്ന കാര്യം പോലും ചെയ്യരുത് അത് വളരെ വൃത്തികെട്ട ഒരു കാര്യമാണ് ഖുർആൻ പറയുന്നു പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരങ്ങളെ എന്താ എന്താ അർത്ഥം അത് ഇല്ലാത്തവരാ പച്ച മലയാളം ഞാൻ പറയുന്നില്ല അള്ളാന്റെ ഈ വ്യഭിചരിക്കുന്നത് ഈ എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത് ആ ചെയ്യുന്നവർക്ക് ക്വാളിറ്റി